ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ ഒരു ചെറിയ video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ അത് അടുക്കള കയറി ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിന് കേട്ടോ. അപ്പോൾ നായ്ക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മത്തിക്കറി ഉണ്ടായി, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ അവർക്കിന്ന് ദോശയും മത്തിക്കറിയും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ദോശ തന്നെയാണ്. പക്ഷേ അബി വന്നിട്ട് ദോശ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനത് അരി അരച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം എടുത്ത് മാറ്റി വെച്ച് കേട്ടോ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ ഓൻ പറഞ്ഞ് പുട്ട് മതിയെന്ന്. ഓന് ഇവിടെ ഒരു പഴങ്കൊല പഴുത്ത് വന്നതുണ്ടേ, അപ്പോൾ ഓന് പുട്ടും പഴവും തിന്നാൻ ഭയങ്കര ആഗ്രഹമെന്ന്. അപ്പം ഞാൻ ദോശയ്ക്ക് വേണ്ടി അരച്ച അരീൻ്റെ മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടോ. ഇനി അത് നാളെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ ഓൻ പറഞ്ഞതനുസരിച്ച് പുട്ടുണ്ടാക്കി കേട്ടോ. അങ്ങനെ പുട്ടുണ്ടാക്കണ തിരക്കിലാണ്. അപ്പോൾ റൗക്കി മോനെ പുറത്തൊക്കെ ഇറക്കിയിട്ട് അബി അവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനോട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് അടുക്കളയിലെ പണിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസമായപ്പോൾ ഇന്ന് കുറച്ചധികം കിടക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്ന് അധികം നേരത്തെ എണീച്ച് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുട്ടൊക്കെ ഒന്ന് വാരിയിട്ട് കേട്ടോ, ഫസ്റ്റ് ട്രിപ്പാണ്. അതായിട്ട് വേണം നമ്മൾ അബിക്ക് തിന്നാനായിട്ട്. അപ്പോഴേക്കും കുറച്ച് മീൻ പൊരിക്കണം. രണ്ട് ദിവസമായിട്ട് ഇവിടെ മീൻ കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാ ഇന്നത്തെ സ്റ്റോക്ക് ആയില്ലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ രണ്ട് ദിവസമായിട്ട് അനീഷേട്ടൻ വെള്ളിയും ശനിയും നമുക്ക് മീൻ വിൽക്കാൻ പോയി കേട്ടോ. കാരണം ഒരാഴ്ചയിലധികമായി പണി ഉണ്ടായിട്ടേ. അപ്പോൾ നമ്മൾ ഒരാൾ അധ്വാനിച്ച് കൊണ്ടുവരുന്ന വീട്ടിൽ പണിയില്ലാതെ എത്ര കാലം നിൽക്കും? ഞാനും പണിക്ക് പോയില്ലല്ലോ. അമ്മയ്ക്ക് സർജറി കഴിഞ്ഞ കാരണം അമ്മയും പോണില്ല. ഞാൻ അമ്മേൻ്റെ റെസ്റ്റും കാര്യങ്ങളും ആയതുകൊണ്ടാണ് ഞാനും പോവാത്തത്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ജോലിയൊക്കെ കിട്ടിയാൽ പോകും. ഒരുപാട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം ഞാൻ വീട്ടു ജോലി തന്നെയാണ് കേട്ടോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകും. അപ്പോൾ അതുവരെ നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അനീഷേട്ടന് പണിയില്ലായിട്ട് ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. ഇത് നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മളെ പ്രാരാബ്ദം പറയില്ല, ഒന്നുമല്ല കേട്ടോ. പക്ഷേ നമ്മളുള്ളത് പച്ചയായിട്ടേ എല്ലാവരോടും പറയാറുള്ളൂ. അതിലൊരു കള്ളത്തരവും കാപട്യമൊന്നും കാണിച്ചിട്ടല്ല ഞാൻ video ചെയ്യണത്. അത് ഏതൊരു video ആയാലും വ്ളോഗായാലും എന്തായാലും ഒരു കള്ളത്തരവും കാണിച്ചിട്ടല്ല ചെയ്യണത്. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരോട് പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരാഴ്ചയിലധികം പണിയില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോഴുള്ള ഒരവസ്ഥ എല്ലാവർക്കും മനസ്സിലാവൂലേ. ഒരു വരുമാനവും ഇല്ലാതെ മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ, ഞാനിങ്ങനെ, അനീഷേട്ടൻ പണിയില്ലാതെ അങ്ങനെ അങ്ങനെയായി ഭയങ്കര ബുദ്ധിമുട്ടിലായി. അങ്ങനെ മീൻ വിൽക്കാനൊരു തീരുമാനം മനസ്സിലേക്ക് വന്ന് അങ്ങനെ വെള്ളിയാഴ്ചൻ്റെ അന്ന് മീൻ വിൽക്കാൻ വേണ്ടി പോകണമെന്നൊക്കെ പറഞ്ഞു നിന്നതാണ്. പക്ഷേ വ്യാഴാഴ്ച രാത്രിയിലാണ് ഞാൻ ഒരുപാട് ആൾക്കാരോട് പൈസ ചോദിച്ചു കേട്ടോ മീൻ വിൽക്കാൻ വേണ്ടിയിട്ടേ. ആദ്യം നമ്മളെ കയ്യിൽ കുറച്ച് പൈസ വേണമല്ലോ മീൻ വാങ്ങാനായിട്ട്.
അപ്പോൾ അത് കയ്യിൽ ആരോട് ചോദിച്ചിട്ട് ആരെടുത്തും ഇല്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളൊരു സബ്സ്ക്രൈബർ രാത്രിയിൽ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് പൈസ ഇല്ലാത്തത് കൊണ്ട് നാളെ മീൻ വിൽക്കാൻ പോകാതിരിക്കരുത്, പൈസയൊക്കെ ഞാൻ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ ഒരു ചങ്ക് കൂടപ്പിറപ്പാണ് നമുക്കിതിനുള്ളൊരു എന്താ പറയുക ഒരു വഴി തുറന്നു കാണിച്ച് തന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ട് വെള്ളിയാഴ്ച അനീഷേട്ടൻ ഇറങ്ങി. വെള്ളിയാഴ്ച ഇറങ്ങിയപ്പോൾ അതിലേക്ക് വാ മീൻ വാങ്ങിയ പൈസ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് കിട്ടിയെന്നല്ലാതെ അതിലൊരു പത്ത് രൂപ പോലും നമുക്ക് ലാഭം കിട്ടിയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ശനിയാഴ്ച മീൻ വിൽക്കാൻ പോയി, അതിലും അങ്ങനെ തന്നെ അവസ്ഥ, ഒരു പത്ത് രൂപ പോലും ലാഭം കിട്ടിയില്ല. കുറച്ച് മീൻ ബാക്കിയും വന്ന് അത് നമ്മളിവിടെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അത് നമുക്ക് ചിലവാകുക ചിലവ് ആകാവുന്നത്രേ ബാക്കി വന്നിട്ടുള്ളൂ. അതങ്ങനെയായി. അങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. കാരണം ദിവസ ചെലവിന് പോലുള്ളതൊന്നും കിട്ടണില്ല കേട്ടോ. കുറേ ആൾക്കാർ ആദ്യം മീൻ വാങ്ങുന്ന ആൾക്കാരോട് മാത്രമായിട്ടാണ് മീൻ വാങ്ങണത്. പുതിയൊരാളെ കാണുമ്പോൾ ആരും മീൻ വാങ്ങാൻ അങ്ങോട്ട് തയ്യാറാകില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണത് ഞങ്ങളെ കുറ്റിക്കാർ വരും കുറ്റിക്കാർ വരും എന്നാണ്. കാരണം മീൻകാർ ആദ്യം സ്ഥിരം വാങ്ങണവരാകുമ്പോൾ അങ്ങനെയാണല്ലോ വാങ്ങുക, പുതിയ ആളെ കണ്ടാൽ വാങ്ങൂലല്ലോ. പഴയ ആൾക്കാരായിട്ടാണല്ലോ അവർക്ക് ഇതുള്ളത്, കടായിട്ടും അങ്ങനെയൊക്കെ ആയിട്ടും കൊടുക്കണവരായിരിക്കും. അങ്ങനെ എന്തായാലും മീൻ കച്ചവടം ചെയ്ത്, പക്ഷേ നമ്മൾ വിചാരിച്ച രീതിയിലാവാൻ കാരണം ഈ മാസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് വൃശ്ചിക മാസമല്ലേ, അധികവും മലയ്ക്ക് പോണൊരു സീസണല്ലേ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ മീൻ അധികവും ചിലവാവാതെ ഇങ്ങനെ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ദിവസം നടത്തിയതിൽ ഭയങ്കര നഷ്ടമായി കേട്ടോ. ഒരു ലാഭവും കിട്ടാതെ ഞങ്ങൾക്ക് മീൻ വാങ്ങിയ പൈസ മാത്രം മുതലായിട്ട് തിരിച്ച് കിട്ടി കിട്ടി. അത് പോരല്ലോ, ഞങ്ങൾക്ക് ആഴ്ചയിലൊക്കെ അടവുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു കാര്യം മുന്നോട്ട് പോകാൻ ഭയങ്കര പ്രയാസം പോലെ കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട, ഈ മാസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം പണിയില്ലാതെ നിന്നപ്പം ശ്രമിച്ചൊരു ശ്രമമാണേ, അതും വിജയത്തിലേക്ക് എത്തിയില്ല. രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം. പക്ഷെ ഒരുപാട് മുന്നോട്ട് പോയാലേ അതിൽ വിജയം കണ്ടെത്താൻ പറ്റുള്ളൂ എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഒന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളെ ദിവസ ചെലവിന് പോലുള്ള വരുമാനം അതൊന്നും കിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് അടവുകളും കാര്യങ്ങളൊക്കെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അടയ്ക്കാനുണ്ട്. അതൊന്നും ഇതൊന്നും കിട്ടാതെ നമ്മൾ ഇന്ന് കച്ചവടം ചെയ്ത് ഇന്ന് കിട്ടുന്ന പൈസ കൊണ്ട് നാളെ മീൻ വാങ്ങി കച്ചവടം ചെയ്ത് പോയിട്ട് കാര്യമില്ലല്ലോ. നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം ബെനിഫിറ്റ് വേണ്ടേ. അപ്പോൾ അത് ഞങ്ങളങ്ങനെ താൽക്കാലികമായിട്ടൊന്ന് നിർത്തി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു കൂട്ടുകാരോടും പറഞ്ഞിട്ടില്ല, തുറന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഒരാഴ്ചയായിട്ട് video ഇട്ടിട്ട് എട്ട് ഒമ്പത് ദിവസമായി ഞാൻ video ഇട്ടിട്ടേ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് video ഇടാൻ മനസ്സിനാകെ ടെൻഷനായിട്ടുണ്ടേനി കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ അടുക്കളയിൽ കയറും, ഇതേപോലെ ചോറും കറിയും ചായയും എല്ലാം ഉണ്ടാക്കും. പക്ഷേ എനിക്ക് video എടുക്കാനോ ഇടാനോ ഉള്ളൊരു ഇൻട്രസ്റ്റ് എൻ്റെ മനസ്സിനില്ലേനി കേട്ടോ. ആകപ്പാടെ ഒരു ശോക അവസ്ഥേനി. ശോകം അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സേനി എനിക്ക് ഈ ഏഴെട്ട് ദിവസമായിട്ട് കേട്ടോ.
ആരോടും നമുക്കൊന്ന് പറയാൻ പോലുമില്ല, ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കാൻ പോലും നമുക്കൊരാളില്ലാത്ത ആ ഒരു വിഷമമൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഒരു എന്താ പറയുക, കൂടപ്പിറപ്പുകളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടെങ്കിലും നമുക്കൊരു നൂറ് രൂപ കടം മേടിക്കാം. പക്ഷേ അതൊന്നും ഇല്ലാത്ത ആ ഒരു അവസ്ഥ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടോ കൂട്ടുകാരെ. ഇത് തുറന്ന് പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, നമ്മൾ ഒരുപാട് ബുദ്ധി ബുദ്ധിമുട്ടി ഈ ആഴ്ചയിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സ് ശരിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ video ഇടാതിരുന്നത് കേട്ടോ. എല്ലാവരും വിചാരിക്കും എവിടെ പോയി എന്നുള്ളത്. അതുപോലെ ഒന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിട്ടില്ല ആയിരുന്നില്ല കേട്ടോ ഞാൻ. അങ്ങനെയൊക്കെ പോയി പോയി ദിവസം കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് അനീഷേട്ടൻ അത് നിർത്തി, ശനിയാഴ്ച നിർത്തി. ഇനിയിപ്പോൾ അതാ ഇന്ന് ഞായറാഴ്ച, നാളെ തിങ്കളാഴ്ച, നാളെയും പണിയുണ്ട്, എന്താ ഒന്നും അറിയില്ല. തുടർന്ന് എങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നുള്ള ആ ഒരൊറ്റ ടെൻഷനിലാണ് ഇപ്പോൾ ജീവിച്ച് പോണത്. ഞാൻ ഒരുപാട് കൂട്ടുകാരോട് പണിയൊക്കെ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എവിടെയൊന്നും അങ്ങോട്ട് ശരിയായി കിട്ടണില്ല. ശരിയായിട്ടുണ്ടെങ്കിൽ ഞാനും അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു ഇറങ്ങിപ്പോവും. നമ്മളൊരുപാട് പണിക്ക് പോയതാണല്ലോ. അപ്പോൾ ഈ അമ്മേൻ്റെ ഈ കാര്യം സർജറിയൊക്കെ ആയാലേ ഞാൻ നിർത്തിയതല്ലേ. നമുക്ക് ഒരാളെ വരുമാനത്തിൽ ജീവിക്കാൻ ഒരു പരിധി വരെ ജീവിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് പോയി. ആ ആൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാലും പണിക്ക് പോകാൻ കഴിയില്ല. അങ്ങനത്തെ ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കണ അമ്മയ്ക്കൊരു എന്താ പറയുക, ഒരാഴ്ചയായിട്ട് നല്ല രീതിക്ക് ഒരു ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും വാങ്ങി കൊടുക്കാൻ പറ്റണില്ല. കാരണം പണിയില്ലാത്തത് കൊണ്ടാണ്. ഒരുപാട് ആൾക്കാരെ അനീഷേട്ടൻ വിളിച്ച് ചോദിച്ച് പണിയുണ്ടോ പണിയുണ്ടോ, പക്ഷെ ഒരാൾ പോലും പണിയുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വിളിയില്ല കേട്ടോ. കാരണം നമ്മളെ കുടുംബം കഴിയണത് എങ്ങനെയാന്ന് പോലും ചിന്തിക്കാത്ത കുറേ ആൾക്കാർ ഒരുപാട് പേരെ വിളിച്ച് ചോദിച്ച് എന്തെങ്കിലും ഒരു രണ്ട് ദിവസത്തെ പണിയെങ്കിലും തരുമോയെന്ന്. പക്ഷേ ആരും പണി എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഫോൺ കോള് പോലും വന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭയങ്കര വിഷമത്തിലേനി സത്യം പറയാച്ചാൽ ഇത് വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയാച്ചാൽ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു കനലെരിയേനി ഈ ഏഴെട്ട് ദിവസം. ഇനിയും തുടർന്ന് അങ്ങോട്ട് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നമ്മൾ ഇന്നത്തെ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാനിതാ ഇന്നത്തെ ചെറിയൊരു പാചകത്തിലാണ്. തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. കറി വെക്കാൻ പോവുകയാണേ. ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിണ്, മീൻ പൊരിച്ച് കഴിഞ്ഞിണ്. ഇപ്പോൾ കറിയൊക്കെ ഉള്ളിയൊക്കെ വഴന്ന് കഴിഞ്ഞാൽ സാധാ നമ്മളെന്നും ഉണ്ടാക്കുന്ന രീതിയൊക്കെ തന്നെയാണ്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അടുപ്പത്ത് തന്നെ അധികം ചെയ്യണത്, നല്ല കണലുള്ളതുകൊണ്ട് അടുപ്പത്ത് തന്നെ ചെയ്യാൻ വിചാരിച്ചിട്ടോ. ഇനി ഇതിലേക്കൊന്ന് പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കണം. പുളി നല്ലോണം പൊതരാൻ വേണ്ടി ഇട്ടതാണ്. അപ്പം അതിൽ കുറച്ച് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. അപ്പം ഇനി പുളിയൊന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു സാധാ ഒരു മുളക് കറിയാട്ടോ വെക്കണത്. എന്താ വെച്ചാൽ നായ്ക്കുട്ടികൾക്കും മുളക് കറീനോടാണ് ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെയാണ് വെക്കണത്. അപ്പോൾ വലിയ ആർഭാടത്തിലൊന്നുമല്ല, സാധാ പോലെ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വെളിച്ചെണ്ണയിലിട്ട് വാട്ടിയിട്ട് ഒരു ചെറിയ മോഡൽ കറി. അപ്പോൾ ഈ കറിക്കും കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, വലിയ കുഴപ്പമില്ലാത്തൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ആ മുളക് മസാലയൊക്കെ തിളച്ചണേ. ഇനി ഇതിലേക്ക് അയല മുറിച്ച് വെച്ചിന് കേട്ടോ, കുറച്ച് കറി വെക്കാനായിട്ട്. കുറച്ച് പൊരിക്കുകയും ചെയ്ത് കുറച്ച് കറി വെക്കാനും വേണ്ടി മുറിച്ച് വെച്ചിന്. കുറച്ച് മീൻ ഫ്രിഡ്ജിലുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ അയില പൊരിക്കാനും കറി വെക്കാനൊക്കെ ഉണ്ടായത്. ഇന്നലത്തെ കുറച്ച് ബാക്കി അയിലയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഫ്രീസറിലൊക്കെ വെച്ച് രണ്ട് മൂന്ന് ദിവസത്തിന് കറി വെക്കാനൊക്കെ എടുക്കാമല്ലോ വിചാരിച്ചു. കാരണം പണിയില്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു നേരത്തെ ചോറിനെങ്കിലും കറി വേണ്ടേ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് മീനൊക്കെ ഉള്ളത് ഫ്രിഡ്ജ് വെച്ച് കുറച്ച് മീൻ അനീഷേട്ടൻ്റെ വീട്ടിലേക്ക് കൊടുത്തയച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ നായ്ക്കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവർക്ക് എന്നും മീനില്ലാതെ ഒന്നും ചോറ് തിന്നാൻ കഴിയില്ല. അപ്പോൾ ഓരോരോ അവസ്ഥയൊക്കെ നമ്മൾ പരിഗണിക്കണ്ടേ. അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ ഇന്ന് ഇവിടം വരെ ആയി, കറിയൊക്കെ ആയി കേട്ടോ. അയിലക്കറിയൊക്കെ തിളച്ചിന്. ഇനി അതൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് വേണം ഒന്ന് പയറുപ്പേരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പയറുപ്പേരി ഉണ്ടാക്കണം. അപ്പം ഞാനും കൂടി ഇനിയൊരു ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ മാറും കേട്ടോ. ഇപ്പം ഭയങ്കര ഒരു പ്രതിസന്ധിയാണ്. അത് ദൈവം പല സമയത്തായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധിയൊക്കെ തരലുണ്ട്. ചില സമയത്ത് ഞങ്ങളെ ആകെ അങ്ങോട്ട് എന്താ പറയുക, കഷ്ടപ്പാടിൽ മുക്കി അങ്ങോട്ട് എടുക്കും ദൈവം. അങ്ങനെ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയണത് കേട്ടോ. ചില സമയത്ത് നമുക്ക് ജീവിച്ച് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില സമയത്ത് ആകെ ഇട്ടിട്ട് നമ്മളൊരു ഒരുപാട് കഷ്ടത്തിലിട്ടിട്ട് മരിക്കണോ ജീവിക്കണോ എന്നുള്ള ആ ഒരു ഘട്ടത്തിലാക്കി അവിടെ കൊണ്ടുപോയി വെക്കും. അപ്പം അവിടെ നിന്ന് നമ്മൾ ചിന്തിക്കും ഇനി മുന്നോട്ടേക്ക് ജീവിക്കണോ അല്ലെങ്കിൽ മരിക്കണോ എന്നുള്ളൊരു തോന്നൽ വരെ നമുക്ക് ആ സമയത്ത് വരും കേട്ടോ. എന്തായാലും അങ്ങനെയൊന്നും തോറ്റ് പിന്മാറാൻ തയ്യാറല്ല. മുന്നോട്ടേക്ക് തന്നെ ആയുസ്സുള്ള കാലം വരെ ജീവിക്കും. അതിന് എന്ത് പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഒരുക്കാണ്. ഞങ്ങൾ എങ്ങനെ കഷ്ടപ്പെട്ടാലും മുന്നോട്ട് പോകും എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച കാര്യം കേട്ടോ. എവിടെയെങ്കിലും നമുക്കൊരു അത്താണി ഉണ്ടാവും എന്നുള്ളത് മനസ്സിൽ ആത്മാർത്ഥമായിട്ടൊരു വിശ്വാസമുണ്ട് കേട്ടോ. ആ ഒരു വിശ്വാസം അങ്ങനെ മുറുകെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. എവിടെയെങ്കിലും എത്തും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും അങ്ങനെ ചെറിയൊരു പ്രതീക്ഷ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞാൻ കൂട്ടുകാരെ വെറുപ്പിച്ചെന്ന് ആരും വിചാരിക്കരുത്. ഇത്രയും ദിവസത്തെ ഒരു സാഹചര്യമാണ് എല്ലാ കൂട്ടുകാരോടായിട്ട് നമ്മൾ തുറന്നു പറഞ്ഞത്. ഇതിൽ കള്ളത്തരം കാട്ടിയിട്ടും ഒന്നുമല്ല, ഈ പറഞ്ഞത് അത്രയും സത്യമായ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറിയൊക്കെ ആയപ്പോൾ ഞാൻ അതിലേക്ക് ഒന്ന് ചെറിയ ഉള്ളി ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അയിലക്കറിയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. കുറച്ചധികം ചെറിയ ഉള്ളി അരിഞ്ഞിന് കേട്ടോ. ചെറിയ ഉള്ളിക്ക് നല്ലൊരു ടേസ്റ്റ് അല്ലേ കറിയിലൊക്കെ ഒഴിച്ചാൽ, ഇങ്ങനെ വെളിച്ചെണ്ണയിലൊക്കെ മൂപ്പിച്ചിട്ടേ. അപ്പോൾ എന്തായാലും അത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ പയർ എന്തായി നോക്കണം, അടുപ്പത്ത് വെച്ചിനല്ലോ. അപ്പോൾ പയർ ഏകദേശം വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു കുറച്ച് നാളികേരം ചിരവണം കേട്ടോ.
ചിരവിയിട്ട് എടുത്ത് വെക്കണം. ഇനി അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് പയറുപ്പേരി ഒന്ന് സെറ്റാക്കണം. അപ്പോഴേക്കും നമ്മൾ ഉള്ളി ഇവിടെ മൂത്ത് തുടങ്ങിനേ. ഞാൻ അധികം കരിയാൻ നിൽക്കില്ല കേട്ടോ. കരിയണതിൻ്റെ മുന്നേ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും അയിലക്കറിയിലേക്ക് ഇതൊരു ടേസ്റ്റാട്ടോ. ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്ന് ചെയ്ത് നോക്കണേ. കറിയിൽ കരിവേപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ ഇട്ടതാട്ടോ. പക്ഷെ അതെന്തോ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാം ഇട്ട് റെഡിയാക്കിയതാണ്. ഒന്ന് ഇളക്കിയെടുത്താൽ എല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഇനി ഉള്ളിയും കൂടി വറവിട്ട് ഒഴിച്ചു കൊടുത്ത് കറിയൊന്ന് അടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്ന് ചീനച്ചട്ടിയിലേക്കും കൂടി കറി കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഈ വെളിച്ചെണ്ണേൻ്റെതൊക്കെ ഒന്ന് കറിയിലേക്ക് തന്നെ വീണോളൂല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അതെല്ലാവരും ചെയ്യണത് തന്നെയാണ്, ഞാൻ പ്രത്യേകിച്ച് ചെയ്യണതൊന്നുമല്ല, നമ്മളൊന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. എന്തായാലും കറി റെഡിയായാണ്. അയിലക്കറിയാണ്, രാത്രിത്തേക്കും ഉച്ചത്തേക്കും കൂടിയുള്ള കറി കേട്ടോ. അപ്പോൾ മീൻ ഇവിടെ കുറച്ചും കൂടി ഫ്രിഡ്ജിലുണ്ട്. തികഞ്ഞിട്ടില്ലെങ്കിൽ മീൻ രാത്രിയിൽ എന്തെങ്കിലും പൊരിക്കുക എന്തെങ്കിലും ചെയ്യാമെന്നും വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മളെ പയറുപ്പേരി ഏകദേശം വെന്ത് തുടങ്ങി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരവിയെടുത്ത് അതൊന്ന് അതിലേക്കിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കും. ഈ തേങ്ങേൻ്റെ ആ പച്ചച്ചോയ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാട്ടോ. അത് പച്ചച്ചോയ ഒന്ന് മാറിയാൽ നല്ലൊരു ഇതല്ലേ, ആ പച്ച കളറ് എന്ന് പറയുന്നത് നല്ലൊരു വെള്ള കളറില്ലേ, അതൊന്നായിട്ട് മാറിക്കിട്ടും ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊക്കെ ഒന്ന് മൂടി വെച്ച് ഉഷാറാക്കി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയൊരു പാചകവും പിന്നെ കുറച്ച് വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ video. ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.